ഹലോ ഫ്രണ്ട്സ്, Plantaplant പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെടിയൊന്നും കാണുന്നില്ലല്ലോ, അപ്പൊ ഇന്ന് എന്തിന്റെ വീഡിയോ ആണ്? അപ്പൊ ഇന്ന് നമ്മൾ ചെടിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പൊ നമ്മള് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ Kanyakumari യിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. ഏകദേശം 100 കിലോമീറ്ററോളം നമ്മൾ ഇന്ന് ട്രാവൽ ചെയ്യുന്നുണ്ട്. Kanyakumari യിലേക്ക് പോകുന്ന വഴിക്ക് വേറെയും ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടെ നമ്മൾ കയറുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല പോകുന്നത്, ഞാനും എൻ്റെ ഹസ്ബൻഡും അതുപോലെ ഞങ്ങളെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് ബൈക്കിലാണ് കേട്ടോ ഇന്ന് Kanyakumari യിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ യാത്ര തുടരാം. നമുക്കിന്ന് വീട്ടിൽ നിന്ന് ആദ്യം തിരുവനന്തപുരത്ത് പോകണം. അവിടെ നിന്നിട്ടാണ് നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് കുറച്ച് നേരമേ ആയോളെങ്കിലും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ നമുക്കിനി ആദ്യം കാണുന്ന കടയിൽ കയറി എന്തെങ്കിലും കഴിക്കാം. അപ്പൊ tamilnadu ിലോട്ടൊക്കെ യാത്ര പോകുമ്പോഴത്തേക്ക് ഞാൻ കൂടുതലും വെജാണ് കഴിക്കാറ്. അപ്പോൾ നമുക്കൊരു കട കിട്ടിയിട്ടുണ്ട്, അവിടെ ഇരിക്കുകയാണ്. നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് എന്തേ ഇത്ര നേരം വന്നില്ല എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ദാ ദോശ നമ്മളെ ഗീ റോസ്റ്റ് എത്തിയിട്ടുണ്ട്. എൻ്റെ മുഖത്ത് സന്തോഷം നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും, നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗീ റോസ്റ്റ് ആണ്. അപ്പൊ ഇനി നമുക്ക് ഇത് കഴിച്ചതിന് ശേഷം നമ്മുടെ യാത്ര വീണ്ടും തുടരാം. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. ഇപ്പൊ നമ്മള് മാർത്താണ്ഡത്തിന്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന മേൽപ്പാലം ഉണ്ടല്ലോ, അതിന്റെ മുകളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും റോഡിലിറങ്ങി. അപ്പൊ അങ്ങനെ നമ്മുടെ യാത്ര തുടർന്ന് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് വീണ്ടും ചെറുതായിട്ടൊന്ന് വിശക്കുന്നോ എന്നൊരു സംശയം. അപ്പൊ നമ്മളെ വണ്ടി അഴകിയ മണ്ഡപത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പരിചയമുള്ള ഒരു കഫേ ഉണ്ട്, ആ ലൊക്കേഷൻ എന്നാണ് ആ റെസ്റ്റോറന്റിന്റെ പേര്. അപ്പൊ നമുക്കറിയാവുന്നതാണ്, മലയാളീസാണ് നടത്തുന്നത്. അപ്പൊ നിങ്ങൾ Kanyakumari യിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ Trivandrum - Kanyakumari ഹൈവേ വഴിയാണ് പോകുന്നതെങ്കിൽ ഈ റെസ്റ്റോറന്റിൽ കയറി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫുഡ് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മളെ മലയാളീസ് തന്നെയാണ് അവിടെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ അതേ കേരള സ്റ്റൈല് ഫുഡൊക്കെ കിട്ടും അവിടെ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഒരു ഷേക്കാണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പം ഷേക്ക് കുടിച്ചിട്ട് നമ്മൾ യാത്ര വീണ്ടും തുടരുന്നതായിരിക്കും. അപ്പൊ ഷേക്കൊക്കെ കുടിച്ചു കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര പതിയെ തുടരുകയാണ്. അപ്പോൾ ഇതുവഴിയെ പോകുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾ കേരള ഹോട്ടലാണ് നോക്കുന്നതെങ്കിൽ ആ റെസ്റ്റോറൻറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ വീണ്ടും നമ്മളെ യാത്ര ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് സൈഡിൽ ഒരുപാട് ഗാർഡൻസ് ഒക്കെ കാണാം. പല വെറൈറ്റിയിലുള്ള പൂക്കളും ചെമ്പരത്തികളും അങ്ങനെ ഒരുപാട് നമ്മളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുള്ള ഗാർഡനൊക്കെ കാണാം. അതുപോലെ തന്നെ ഒരുപാട് തെങ്ങും തോപ്പുകളും വാഴത്തോട്ടങ്ങളും അങ്ങനെ ഒരുപാട് ഇത്, പിന്നെ നെൽപ്പാടങ്ങൾ, അതിനുവേണ്ടി സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെ അതൊക്കെ കണ്ട് നമ്മുടെ tamilnadu ഇന്റെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ 5 പേരും കൂടെ ഇങ്ങനെ യാത്ര തുടരുകയാണ്. അപ്പൊ ഈ വണ്ടിയിൽ കാണുന്നത് നമ്മുടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ 5 പേരും കൂടെയാണ് ഇന്നത്തെ Kanyakumari യാത്ര. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്രയൊക്കെ തുടർന്ന്. അപ്പൊ Kanyakumari യിലേക്ക് പോകുന്നതിന് മുമ്പേ ഫസ്റ്റ് നമ്മളൊരു ഡാം കാണാനാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ Kanyakumari യിലോട്ട് പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരു റെയിൽവേ പാലം കാണാനായിട്ട് പറ്റും. അപ്പൊ അതിന്റെ അവിടെ നിന്ന് ഇടത്തോട്ടൊരു റോഡുണ്ട്. അപ്പൊ ആ റോഡിലോട്ട് കയറി പോകുന്ന അവിടെയാണ് ഈ മാമ്പഴത്തുരയാർ ഡാം ഉള്ളത്, റിസർവോയർ ഉള്ളത്. അപ്പൊ അത് കാണാനായിട്ടാണ് നമ്മൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉൾനാട് ഒരു ഗ്രാമപ്രദേശം പോലെയാണ് നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴി. കുറച്ച് ദൂരം ഇന്റർലോക്ക് ഇട്ടതും കുഞ്ഞു കുഞ്ഞു വീടുകളും പിന്നെ കൃഷിത്തോട്ടങ്ങളും പിന്നെ കുറെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു വഴിയാണ്. പിന്നെ കുറച്ച് ദൂരം പോകുമ്പോ തന്നെ ഡാമിൽ നിന്ന് നമുക്ക് അവിടെ വെള്ളം ഒഴുകി പോകുന്ന കനാലൊക്കെ കാണാനായിട്ട് പറ്റും. ഈ കനാൽ അങ്ങ് ഡാമിന്റെ അറ്റം വരെ ഉണ്ട്. അപ്പൊ അതിന് കുറുകെ ഒരു പാലമുണ്ട്. അപ്പൊ അതൊന്ന് ക്രോസ് ചെയ്ത് വേണം നമുക്ക് ഡാമിലോട്ട് പോവാനായിട്ട്. കുഞ്ഞു കുഞ്ഞു മലകളും അതുപോലെ തന്നെ മേഘം മൂടിക്കിടക്കുന്നതായിട്ടും വയലും പനയും അങ്ങനെ ഭയങ്കരമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരു സൈഡിൽ കൂടെ ഈ കനാല് പോകുന്നതും അതൊക്കെ കാണേണ്ട ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് അപ്പം നമുക്ക് പോയി എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയ ഒരു ഏരിയ ആണ്. പിന്നെ അധികം വെയിലൊന്നും ഇല്ല. അപ്പം നമ്മളങ്ങനെ നമ്മുടെ ഡാമിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ടിക്കറ്റോ എൻട്രി ഫീയോ അങ്ങനെ ഒന്നും ഇല്ല. നമുക്ക് പോകുന്നവർക്കൊക്കെ കയറി ഡാം കാണാം. പിന്നെ അവിടെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ നശിപ്പിക്കാതിരുന്നാൽ മതി. അപ്പൊ നമ്മൾ ഡാമിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ tamilnadu ഇലൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ഡാമുകളിലൊന്നും ഞാൻ അങ്ങനെയൊന്നും ഡാമിന്റെ അകത്തൊന്നും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഇവിടെ ഒരു കുഞ്ഞു അമ്പലം ഡാമിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഇനി നടന്ന് നമ്മുടെ ഡാമിന്റെ കാഴ്ചകൾ കാണാം. അപ്പൊ ഈ ഡാമിന് പ്രത്യേകിച്ച് ഷട്ടറുകളൊന്നുമില്ല. ഈ കാണുന്ന ഈ ഒരു സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ഒരു ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് വെള്ളം ഒരുപാട് നിറയുമ്പോഴത്തേക്ക് അതുവഴിയെ ഓവർഫ്ലോ ആയിട്ടാണ് വരുന്നത്. ഇത് പ്രത്യേകിച്ചും കൃഷിക്കും പിന്നെ കുടിവെള്ളത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഡാം യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ വഴി വേണം നമുക്ക് ഡാമിന്റെ മുകളിലോട്ട് കയറാനായിട്ട്. അപ്പൊ സൈഡിലായിട്ട് നിങ്ങൾക്കൊരു പാർക്ക് കാണാനായിട്ട് പറ്റും. അത് കുട്ടികൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ഞങ്ങൾ പോയ സമയത്ത് അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങ് കുട്ടികളായിട്ട് മാറി. മാക്സിമം എല്ലാ റൈഡിലും കയറി അങ്ങ് കളിച്ചു. ഊഞ്ഞാലിലാണെങ്കിലും അവിടെ ഒരുപാട് തരത്തിലുള്ള റൈഡുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതില് ഞങ്ങളെ കൂടെ കുഞ്ഞായിട്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ബാക്കി എല്ലാവരും ആ ഒരു സമയത്തേക്ക് അങ്ങ് കുട്ടികളായിട്ട് മാറി എല്ലാവരും മാക്സിമം ആ റൈഡിലൊക്കെ കയറി അങ്ങ് കളിച്ച് ഊഞ്ഞാലൊക്കെ ആടി അടിച്ചു പൊളിച്ചിട്ടാണ് നമ്മള് മുകളിലോട്ട് പോയത്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് മൃഗങ്ങളെയൊക്കെ കാണാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇനി വല്ല മാനോ പുലിയോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന്. അല്ല കേട്ടോ, അവിടെ ഉള്ള ആൾക്കാർ തന്നെ വളർത്തുന്ന കുറച്ച് ആടിനെയും പശുവിനെയും ഒക്കെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മൾ കയറ്റമൊക്കെ കയറി മുകളിൽ എത്തിയിട്ടുണ്ട്. മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് വിശാലമായിട്ടുള്ള നമ്മളെ ഈ മാമ്പഴത്തുറയാർ ഡാമിന്റെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സീനറിയാണ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് അധികം വെള്ളമൊന്നും ഇല്ലായിരുന്നു, എന്നാലും അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇവിടെ ഷട്ടറൊന്നും ഇല്ല. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയയിൽ ഒരു ചെറിയ ഷട്ടർ പോലെ എന്തോ ഉണ്ട്. അതുവഴിയാണ് അവര് വെള്ളത്തിന്റെ ഫോഴ്സ് കൺട്രോൾ ചെയ്ത് ഒഴുക്കി വിടുന്നത്. കൂടുതൽ ഇത് കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു റിസർവോയർ ആണ്. പക്ഷെ ഇവിടത്തുള്ള ലുക്ക് എന്ന് പറയുന്നത് വളരെ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് മലകളും എല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണാം. അപ്പൊ നമ്മൾ ഡാമിന്റെ മുകളിൽ കയറിയപ്പോഴത്തേക്ക് ആദ്യം കണ്ടത് ഇവരെയാണ് കേട്ടോ. കുറെ എരുമക്കൂട്ടങ്ങള്. അവര് പുല്ലൊക്കെ കഴിക്കാനായിട്ട് വന്നതാണെന്ന് തോന്നുന്നത്. അപ്പം അവരിങ്ങനെ ഞങ്ങളെ കണ്ടിട്ട് പേടിച്ചോടുന്നതൊക്കെ ഇതിൽ കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റും. പക്ഷെ അവര് വേറെ നമ്മളെ ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു വന്ന് വന്ന് അവർക്ക് നല്ല പരിചയം ഉണ്ടായോണ്ടാണെന്ന് തോന്നുന്നു. കറക്റ്റ് ആയിട്ട് അവരെല്ലാരും കൂട്ടത്തോടെ പോവേണ്ട വഴിക്ക് അങ്ങനെ പോകുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ 2-3 കിടാവുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ 2-3 പശു. പിന്നെ നമ്മൾ മേളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് സൈഡിലായിട്ട് ഒരു വലിയ 2 കാളകളൊക്കെ നിപ്പുണ്ടായിരുന്നു. അപ്പം ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരിവിടെയൊക്കെ സുഖമായിട്ട് ഇങ്ങനെ നടന്ന് എടുത്ത് ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് അവർക്ക് മേഞ്ഞ് നടക്കാനായിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ ഡാമിന്റെ കാഴ്ചകൾ ആസ്വദിക്കുകയാണ്. അപ്പൊ എരുമയൊക്കെ ഒന്ന് പോയപ്പോഴാണ് നമുക്ക് ആ പേടിയൊന്ന് മാറിയത്. ഇനിയിപ്പം നമുക്ക് ഓരോ സൈഡായിട്ടൊക്കെ പോയി നിന്ന് നോക്കാം. അപ്പൊ വളരെ വിശാലമായിട്ടുള്ള ഡാമാണിത്. അപ്പം കാണാനും അതേപോലെ തന്നെ അടിപൊളിയാണ്. നമ്മൾ ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ദൂരെ വരെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വലിയ പൊക്കമുള്ള മലകളൊന്നുമല്ല, ചെറിയ ചെറിയ മലകളാണെങ്കിലും ആ മലയുടെ തന്നെ ഒരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ആ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇപ്പൊ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരിച്ചു പോകുമ്പോഴത്തേക്ക് രണ്ട് സൈഡിൽ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് എന്തോ നമ്മുടെ താമരയുടെ പാടമാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അപ്പൊ ഇനി അടുത്തത് 2-3 സ്ഥലങ്ങളും കൂടെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.